Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ എൻ്റെ വീടിനടുത്തുള്ള ഒരു ബീച്ചിലാണ് കേട്ടോ ഉള്ളത്. ഈ ബീച്ചിൽ എന്തോരം ആൾക്കാരാണെന്ന് നോക്കിക്കേ. സാധാരണ ഈ പാട്ട ബീച്ചിൽ ഒറ്റ മനുഷ്യന് വരാറില്ല. പക്ഷേ ഇന്ന് സൺഡേ ആയതുകൊണ്ടാണോ എന്താണോ അറിയില്ല, കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ആരും ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. എൻ്റെ അനിയൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ബ്രയാൻ. അവൻ ഓണത്തിന് കൊ- തയ്ക്കാൻ കൊടുത്ത ഡ്രസ്സ് അവന് ഓണത്തിന് കിട്ടിയില്ല. ഓണം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അവന് ഈ ഡ്രസ്സ് കിട്ടുന്നത്. അപ്പോൾ എന്തോ ഓണത്തിന് ഇടാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ എന്നിട്ടൊന്ന് ഫോട്ടോസെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചതാണ്. അങ്ങനെയാണ് നമ്മൾ ഈ വീടിനടുത്തുള്ള ബീച്ച് തിരഞ്ഞെടുത്തത് ഫോട്ടോ എടുക്കാൻ വേണ്ടി. പക്ഷേ ഇവിടെ ആൾക്കാർ ഇത്ര ആൾക്കാരുണ്ടാവും നമ്മൾ വിചാരിച്ചില്ല. അവനാണെങ്കിൽ ഇതാ ഷർവാണിയും എന്തോ ഒരു മുണ്ടൊക്കെ കൊടുത്തിട്ട് ബീച്ചിൽ വന്നിരിക്കുകയാണ്. ഇതാ ഈ സ്കൂട്ടറിൽ പറന്നെത്തിയ ആളാണ് ബ്രയാൻ. അവൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട് ഇത്ര ആൾക്കാരെ കണ്ടിട്ട്. സാധാരണ ഈ ബീച്ചിൽ ഒട്ടും ആൾക്കാർ ഇത്ര ആൾക്കാർ വരാറില്ല. ചിലപ്പോൾ ഇത് സൺഡേ ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ അവന് വന്നപ്പോൾ തന്നെ ഇത്ര ആൾക്കാർ കണ്ടപ്പോൾ തന്നെ നാണായി. എന്തായാലും നമ്മൾ ഫോട്ടോസ് എടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ടോ.
പക്ഷേ
ഞാൻ വ്ളോഗ് ഇടുട്ടാ. ബ്രയാൻ, ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒന്നുമില്ല, അടച്ചു വെച്ചാ.
ഇവൻ ഭയങ്കര കൂളാണ് ഗൈസ്. ഇവൻ ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്. ഇവനൊരു അങ്ങനെ എനിക്കൊക്കെ ആണെങ്കിൽ കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാനൊക്കെ ഭയങ്കര നാണാണ് കേട്ടോ. പക്ഷേ ഇവൻ ഇവൻ്റെ ഫ്രണ്ടിൽ നിറയെ ആൾക്കാരാണ്. അവിടെ ബീച്ചിലുള്ള ആൾക്കാർ മൊത്തം ഇവനെ നോക്കായിരുന്നു. ഇങ്ങനെ ബീച്ചിൽ മുണ്ടും ഷർവാണിയൊക്കെ ഇട്ടിട്ട് ആരും വരാറില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. പക്ഷേ ഇവൻ ഭയങ്കര എന്താ, അവൻ അങ്ങനെ ആരെയും പ്രശ്നമൊന്നുമില്ല, ആരും മൈൻഡും ചെയ്യില്ല. അവൻ ഭയങ്കര കൂളായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു ബീച്ചിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പരിപാടി കാണുന്നത്. ഒരു കയറ് കെട്ടിയിട്ട് കുറേ ആൾക്കാർ അതിൻ്റെ പൊക്കത്തൊരു ബാലൻസ് ചെയ്ത് നടക്കുന്നു. ആ എന്തോന്നറിയില്ല. ഇതാ ഞങ്ങനെ ഫോട്ടോസൊക്കെ പിന്നെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പെട്ടെന്ന് പോകണമായിരുന്നു. അപ്പോൾ കുറച്ച് ടൈം ഉണ്ടായിരുന്നുള്ളൂ. ആ ടൈമിനുള്ളിൽ അവന് വേണ്ട ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തു കൊടുത്തു. കണ്ടോ അവൻ്റെ ബാഗിൽ എന്തോരം ആൾക്കാർ. ഇത്രയും ഈ ബീച്ചിൽ ഇത്ര ആൾക്കാർ വരാറില്ല. സാധാരണ സമയത്തൊക്കെ ഈ ബീച്ചിങ്ങനെ ഒറ്റയ്ക്കായിരിക്കും, ഒഴിഞ്ഞു കിടക്കായിരിക്കും. ആ എന്തായാലും ഇന്ന് നല്ല രസമുണ്ടായിരുന്നു. ഇന്ന് എനിക്ക് ഇവൻ്റെ ഫസ്റ്റ് വന്ന ആ ഒരു എക്സ്പ്രഷനും ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര എന്താ രസമായിട്ട് തോന്നി. ചെക്കനാണെങ്കിൽ എന്താ മീശയൊക്കെ വടിച്ച് ക്ലീൻ ഷേവൊക്കെ ചെയ്ത് ഷാറുഖ് ഖാൻ്റെ പോലെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോയിട്ടോ. ആൾ ഫോട്ടോസ് എടുത്തത് ആ പറന്ന് പോയി. പിന്നെ ആളുടെ പൊടി പോലും കണ്ടില്ല. പിന്നെ ഞാനും എൻ്റെ അനിയനും പയ്യെ അവിടെ നിന്ന് വിട്ടു. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു വ്ളോഗ് ഇത്രയുള്ളൂ. Bye bye.